ഞാനിങ്ങനെ പിടിക്കും. ആ ബലി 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 ബാഹുബലി.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കിച്ചുവിനൊരു മാത്സ് ടെക്സ്റ്റ് ഇതുപോലൊരു വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഈ വെളിച്ചിങ്ങ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒരു കളിപ്പാട്ടം ഉണ്ടാക്കാനാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.
ഇത് പിന്നെ റണ്ണിങ് ആവില്ല ഇത്.
അപ്പം അതിൽ കയറ് കെട്ടിട്ട് ഇങ്ങനെ വലിക്കുന്നുണ്ടല്ലോ.
അത് നോക്കാം, അതിലാ അതെടുത്തോ.
സ്കൂളിൽ നിന്നാക്കണ്ടത് ഇവിടെ നാക്കി കൊണ്ടുപോകാനല്ലേ? അതിങ്ങനെ കൊണ്ടുവന്ന് ഇത് ആക്കിയിട്ട്
അങ്ങനല്ല, ഞാനിപ്പോ പറഞ്ഞു കൊടുക്കാം. നീ ഒരാടന്ന് പോയിട്ടേ സ്കൂളിൽ നിന്നാക്കിയാൽ മതി.
ഓന് കയ്യ
സ്കൂളിൽ നല്ല പറക്കിട്ടാ കൂടുതൽ സ്കൂളിൽ
എറിഞ്ഞ് കളിക്കും വെളിച്ചിങ്ങ.
ഇത് കറങ്ങില്ലത്, ഇതിങ്ങനെ വട്ട വട്ട കറങ്ങില്ല, ഇങ്ങനെ വിളിച്ചുകൊണ്ടാന്ന് പറ്റും കേട്ടോ. ഇതിങ്ങനെ കറങ്ങില്ല ആണല്ലേ? ആ പിക്ചറിൽ അങ്ങനെ
എന്താ കറങ്ങാ കറങ്ങാന്ത
ഇങ്ങനെ കറങ്ങുന്നത്
ഏ അതിങ്ങനെ വലിക്കുമ്പോ കറങ്ങൂലേ?
ഞാൻ ഇതിന്റെ ലോക്കല്ലേ, ഇത് ഇടുന്നല്ലേ, അതിങ്ങനെ ഇങ്ങനെ കറങ്ങില്ലല്ലോ.
ആ ആ ആ
ഏ
ഇതെല്ലാം എന്തിനിങ്ങനെ കളയുന്നു? ഏ?
എനിക്ക് ആക്കി കിട്ടിയ പോരെ. ഇത്
ആ, ഈ തൊട്ടില്ലല്ലോ.
നമ്മൾ അഞ്ച് തേങ്ങ പോയി,
അഞ്ച് തേങ്ങ പോയി.
അഞ്ച് തേങ്ങ പോയി നമ്മള് തീർന്നു. ഏ ഇതല്ല വലിയ തേങ്ങ,
ഇതിലെ തേങ്ങയാവുന്ന ഇത് ഇത് സാധനമില്ലേ, ഇത് ഇത്
ഇതിന് തേങ്ങ ഞാൻ ബെൽറ്റ് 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 ബെൽറ്റാണ്. ഞാൻ തേങ്ങ
ഇത് ഈ ഈ ഒരു സാധനത്തിന് എന്ത് പറയല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതാണ് ഇപ്പം ബെൽറ്റ്
നമ്മ ഇവിടെ വെളിച്ചിങ്ങാന്ന് പറയട്ടെ ഇതിനാ. ഇനി വേറെന്താ പേരില്ലേ ചേട്ടാ?
തെരിക്കോ
machinga machinga ഇല്ലേ?
ഏ എനിക്കറിയാം,
ഇവൻ പറയുന്നുണ്ട് machinga machinga എന്നുണ്ടാ.
സ്കൂളിൽ അങ്ങനെ പറയുന്നത്.
ഇതൊന്നാവോ?
നാവണ്ടേ ചെറുത് പോരെ,
ചെറുത് മതി, വലുതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
ഇത്ര പോരെ?
ആ മതി.
ഏ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഒരു ഇത് ഒരു ഇറുക്കൾ വലുതുമാണ്. എല്ലാം സെയിമാ? ഏ എല്ലാം സെയിമാ?
ഇത് ചെയ്യുന്നത് അതെന്ത് പറയുന്നത്?
ഇല്ല, ഇതൊന്നും പറയുന്നില്ല. ഇങ്ങനെ ആക്കി ആ ഇതാക്കുന്ന മോഡലുണ്ട് കേട്ടാ.
ഇതാണ് നമ്മളെ machinga വണ്ടി.
ഇങ്ങനെ കൊടുത്താൽ മതിയോ?
വെളിച്ചിങ്ങ
ഇതല്ലേ?
ആ, ഇതിങ്ങനെ ഉരുളൂല്ലേ ചേട്ടാ? ഇങ്ങനെ ഇതല്ലേ ഇങ്ങനെ പോന്നു.
ഇങ്ങനെയല്ലോ ഇതിപ്പോ ലോക്കാവില്ലല്ലോ. ഇതിപ്പോ അതിന്റെ മുകളിൽ മുകളിൽ പൊക്കേണ്ടി വരും.
വെറുതെ അങ്ങനെ പറയല്ലാട്ടോ.
അഞ്ചെണ്ണം വേണം, ഒന്നവിടെ വെക്കലപ്പോ.
രണ്ടെണ്ണത്തിലാക്കുന്ന ആക്കുന്ന അച്ഛൻ
ഇങ്ങനായില്ലേ? ഇതിന് ഇതിനകത്തല്ലേ ഇങ്ങനല്ലേ?
ബാഗിലാക്കാൻ പറ്റുമല്ലോ.
ബാഗിലൊക്കെ കഴിയാ മോനെ, പൊളിയും.
അതെന്താ ഞാൻ സ്കൂളിൽ
ആ വണ്ടി റെഡി, വണ്ടി റെഡി.
രണ്ട് റെഡിയായില്ലേ? ഇപ്പൊ ഇനിയിപ്പോ ഇനി ലോക്കാണ്ടേ?
ഏ
ഇങ്ങനെ ലോക്കാണ്ടേ?
അത് ഈർക്കിളി കുത്തണം അല്ലേ? എന്നാ പറഞ്ഞ എട്ട് ഈർക്കിളി വേണം.
രണ്ടു എടുക്കളല്ലേ? കിച്ചൻ്റെ വെളിച്ചിങ്ങ വണ്ടി ഇപ്പൊ റെഡിയാവും. ഇത് വണ്ടി സെറ്റാക്കി പോ. ഇരുന്ന് വിളിക്കുന്ന പോലെ ആക്കിയേ പോരെ? ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ?
ഇന്നും വേണം. ഇങ്ങനെ.
ഇനിയെന്താ ഉണ്ടല്ലോ. ഒരു വള്ളി കെട്ടിയതാ, ഇത് കെട്ടിയതാ. ഇനി പിന്നെ ഒരു ചെറിയൊരു പിടിയാക്കാം.
വേണ്ട, വണ്ടി ഓടിച്ചാ മതി.
കുറച്ച് ഡെക്കറേഷൻ വേണ്ടേ? ഇത് പറയാം. ഇനിയിപ്പോ എത്ര കൊണ്ട് എല്ലാവരും എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടോ? അല്ലേ?
അതെന്ത്?
ഇതാണ് സ്റ്റെയറിങ് ഹാൻഡിൽ.
അച്ഛ, അതൊന്നും വേണ്ട.
സ്റ്റെയറിങ് ഉണ്ട് വണ്ടിക്ക് ഹാൻഡിൽ വേണ്ടതാ. ഹാൻഡിൽ ഹാൻഡിൽ പിടി, ഹാൻഡിൽ ഇങ്ങനെ പിടിക്ക്. ആ ബലി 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 ബാഹുബലി ബലി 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 ബാഹുബലി.
ബലി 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 ബാ.
ഏ സ്കൂൾ പോയിട്ട് അങ്ങനെ പാടണ്ടേ ഇനി വലിക്കുമ്പോ? ആ
എന്ത് സ്ക്രൂ?
ഇതൊന്നുമില്ല.
അതാവില്ല മോനെ, അതങ്ങനെ.
പിന്നെ ഒരു ചെറിയ കാർഡ്ബോർഡ് വണ്ടി വേണം.
ആ ആ ഈ വണ്ടിയൊക്കെ പോരാ, ഈ കാർബോർഡ് വണ്ടി കൂടി പോണം.
ഉണ്ടാ? ഞാൻ സ്കൂളിൽ അത് കാണാം.
ഇപ്പൊ ഇങ്ങനെ ഒരു കൊണ്ടൊരു കവറുണ്ടോ? കവർ.